മലയാളം ഒന്നും എഴുതിയില്ല ഓയി എഴുതി വെക്കാം നിന്നെ ഇത് എമൗണ്ട് ആക്കാത്തതാണ് എളുപ്പ എഴുതേണ്ട പിന്നെ കാണിച്ച് ആ ആ കൊള്ളാം ആ മതി സെക്കൻഡ് സെക്കൻഡെന്ന് എഴുതിയില്ല മലയാളം സെക്കൻഡെന്ന് എഴുതിയില്ല സെക്കൻഡെന്നെഴുത രണ്ടു വരാ മതി കറക്റ്റ് എഴുതിയേക്കുന്നു മുട്ട പറഞ്ഞു ഞാൻ ഉപയോഗിക്കാൻ പറയും അപ്പം ഞാൻ പറഞ്ഞു മുട്ട കൊടുക്കൂല്ല മൊട്ട ടീച്ചർ ഗുഡ് മോണിംഗ് സാറേ താമസിച്ചേ ബൈപ്പാസ് ബ്ലോക്ക് ആയിരുന്നു അഞ്ചൂറ് വെച്ചോണ്ടിരിക്കരു ഞങ്ങളെ പേരപ്പിന് ഇതുപോലെ വന്ന മൂന്ന് സർജറി കഴിഞ്ഞാ നീ എന്താ പറഞ്ഞോണ്ട് ഞാൻ കാറി ബൈപ്പാസ് ബ്ലോക്ക് ആയിരുന്നു അതാ ആ ഓടിലോ പിന്നെ റോഡിനെ കാര്യം പറഞ്ഞു ഊറിന് പോയ കുട്ടികളെല്ലാം വന്നപ്പോ ബാക്കിയുള്ള കുട്ടികളൊക്കെ എങ്ങോട്ട് പോയി ശാസ്ത്രമേളക്ക് തിരുവല്ല പോയില്ലയോ ആ ശാസ്ത്രമേളയാണ് തിരുവല്ലായില്ലേ ഞാൻ പോയില്ല എന്താ വന്നെ ഞാൻ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളെ പപ്പാ ഗൾഫീന്ന് വന്നപ്പോ ഞാൻ അവിടെ പോയതാ അമ്മക്ക് പറ്റിയ ഒരു സെലക്ഷനും ഇല്ല അവിടെ അത് വസ്ത്രമേളയാടാടീ പോയിട്ടുണ്ട് ആ അവൻ പോവും അവൻ എന്തായാലും പഠിക്കാൻ ഇടുക്കാനല്ലെങ്കിലും നിങ്ങളുടെ കാര്യത്തിനൊക്കെ അവൻ ഭയങ്കര ഇഷ്ടമാണ് വിളിക്കാം കേട്ടോ ആര്യാ എന്റെ ടീച്ചറിനെ പേന ആണോ ക്ലാസ്ത്രമേളക്ക് പോയി നീര് കൊണ്ടോന്നോ എനിക്ക് ഇവിടെ ഇടിച്ചതാ മുട്ടന്റെ ഇവിടെ നീര് കൊണ്ടേ നീരുണ്ടോന്നല്ല ഞാൻ നീതും പോയി മേരി സിസ്റ്റർ വർഗീസ് നീതുഗീസ് നിന്നോട് എനിക്ക് സ്നേഹവും ബഹുമാനവും എല്ലാം ഉണ്ടടി എന്തിനായി ഡീയ വന്നപ്പോളെ ഇത്രയും പേര് കേട്ടപ്പോൾ ഡീ ചേച്ചി ഇത്രയും കുട്ടികളൂടെ ഉണ്ടെന്നുള്ളത് സ്നേഹം എപ്പോ നിന്നോട് കേട്ടാ ഇരുപത്തഞ്ചു പേര് കിട്ടിയ അഞ്ജലി ഉണ്ടോ അഞ്ജലി ഉണ്ടോന്നോ അഞ്ജലിയിൽ ഇല്ലെങ്കിൽ ചിലപ്പോൾ അത് ആയൂര് കിട്ടും സാധനം നീ എന്തോ പറഞ്ഞോളാ അഞ്ചലി ക്ലാസ്സിൽ അഞ്ജലിയുണ്ടോ അഞ്ചലിയോ ആ അഞ്ചലിയില്ല സന്തോഷം ഉണ്ടോ അനന്തോ ആ ഞാനാ അഖിലോ അഖിലോ അങ്ങോട്ട് പോയല്ലേ അങ്ങോട്ട് പോയേക്കുന്നു പോയിക്കുന്നു നമുക്കൊരു കാര്യം ചെയ്യാം മലയാളം പഠിക്കാം ഇന്ന് മലയാളം ആദ്യം അപ്പൊ ഇന്ന് ടീച്ചർമാർ അങ്ങോട്ട് പോകണ ഇന്നും ഞാനാണ് അഞ്ച് വിഷയം എടുക്കാൻ പോകുന്നത് ആ ഇവിടെ ഇത് തന്നെ പരിപാടി പര്യായ പദം പറയണം അനന്തപുറ താമരയുടെ പര്യായ പദം താമരയുടെ ആ ആ വെള്ള താമര താമര നീല കണ്ടാന്നണ്ടോ സിനിമ പിന്നെ ലോട്ടസ് കൈ കാണിച്ചടാ കൈ കാണിച്ചു നേരവും വെളുത്തു അടിയും തുടങ്ങി നീ റാണി പറഞ്ഞേ എന്തോ താമരയുടെ പര്യായ പദം താമരയുടെ പര്യായ പദോ ആ താമര വെള്ളത്തിലുണ്ടാകുന്നതാണ്

എന്തോ പഠിച്ചോണ്ട് ഒരുപാട് ഇതൊക്കെ സത്യം മതി രണ്ടെണ്ണം കൂടെ ഏഹ് എന്തോ കാണിക്കാൻ ഒരു കാര്യം ചോദിക്കാം പാട്ട് പഠിച്ചോണ്ട് പഠിച്ചോണ്ട് വരാൻ വന്നോ പഠിച്ചോടിച്ചോണ്ട് വന്നോളം ആദ്യത്തെ ഒന്ന് പറയാമോ ഇത് കുട്ടികളോടൊക്കെ പറയാൻ പറ്റുമോന്ന് എനിക്ക് അറിയത്തില്ല അശോന്നായിരുന്നു പേര് ഞങ്ങളുടെ വീട്ടുകാർ ആരും സമ്മതിച്ചില്ല ഇവിടെ വില്ലേജ് ഓഫീസർ ആയിട്ട് ഇരിക്കുക ോ അതാണ് ഓമേന തിങ്കൾ കിടാവോ നല്ല കോമള ശാമളോ പൂവിലുറങ്ങും മധുവോ പായലുറങ്ങിന്റെ ഓമേന തിങ്കൾ കിടാവൂ നല്ല താമര പൂവിൽ അനന്തുവേ മധുപോ എന്തുവാണിക്കു വലിച്ചതോ അത് ഞാൻ പറഞ്ഞു ആ പാട്ട് പഠിപ്പിക്കരുത് പാടിപ്പിക്കാൻ അവള് ഉറങ്ങി പോയി എന്താ ടീച്ചറെ അതിതും ടീച്ചറോ എന്റെ വീട്ടിലാ എന്റെ വീട്ടിലാ ഇത് ക്ലാസ് റൂം ആയത് അയ്യോ അതെ ഈ പാട്ട് പാടിയായിരുന്നു അമ്മ പണ്ട് തന്നെ ഉറക്കിക്കൊണ്ടിരുന്നത് ഞാൻ ഞാൻ ഉറങ്ങും വിഷയമാണ് ക്രിസ്മസ് ട്രീ ക്രിസ്മസ് ട്രീ അല്ലടാ അത് പോലും അത് പോലും അറിയത്തില്ല തന്മാത്ര എന്നാൽ എന്ത് തന്മാത്ര എന്നാൽ എത്രമാത്രമാണോ അത്രമാത്രമാണ് തന്മാത്ര എന്റെ ഒരു നല്ല പടവാ പിന്നെ അത് ലാസ്റ്റിൽ കൊറച്ച് കരഞ്ഞേ നമ്മൾ ഇറങ്ങി പോരത്തുള്ളൂ ചീച്ചർ കണ്ട പടം സിനിമയും കണ്ടിട്ട് വന്നിരുന്ന് എന്താണോ ഏ അടുത്തേല്ല ഏതെല്ലാം ആനി പറ പൂജ പിന്നെ ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ ആസ്വദിക്കൂ